നമസ്കാരം. എല്ലാവരും കാത്തിരുന്ന ആ സന്തോഷ വാർത്ത ഇപ്പോൾ വന്നെത്തിയിരിക്കുകയാണ്. ഓണക്കാലത്ത് നമുക്ക് 3 മാസത്തെ പെൻഷൻ 4800 രൂപ സംസ്ഥാന സർക്കാർ ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നാണ് ഈ ഒരു അറിയിപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 3 ഗഡുക്കളായിട്ടാണ് തുക വിതരണം ചെയ്യുന്നത്. വിതരണ തീയതി സംബന്ധിച്ച പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഈ അപ്ഡേറ്റിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും, എല്ലാ പെൻഷൻ ഉപഭോക്താക്കളും തീർച്ചയായിട്ടും ഈ ഒരു അപ്ഡേറ്റ് പൂർണ്ണമായിട്ട് കാണുക. ഈ വാർത്ത പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ എല്ലാ മാസവും മുടക്കമില്ലാതെ നൽകുമെന്ന് മന്ത്രി kn balagopal നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് 3 ഗഡുക്കൾ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതായിരിക്കും. ഓണത്തിന് 2 മാസത്തെ ക്ഷേമ പെൻഷൻ നൽകും. 5 മാസത്തെ കുടിശ്ശികയിൽ ഒരു ഗഡുവും അതുപോലെ നടപ്പ് മാസത്തെ പെൻഷനുമാണ് നൽകുന്നത്. അതായത് ഈ മാസത്തെ ഗഡു നമുക്ക് ഈ ആഴ്ചയിലും അതോടൊപ്പം തന്നെ സെപ്റ്റംബർ ആദ്യ വാരം നമുക്ക് 2 ഗഡുക്കൾ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ സംസ്ഥാന ധനവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഓണത്തിന് മുൻപ് തന്നെ വിതരണം പൂർത്തിയാക്കുന്നതായിരിക്കും. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും ക്ഷേമ പെൻഷൻകാരെ ചേർത്ത് പിടിക്കാനാണ് നടപടിയെന്നാണ് സംസ്ഥാന സർക്കാരിൻ്റെ വിശദീകരണം. അതുകൊണ്ട് തന്നെയാണ് ഈ ആഴ്ചയിൽ നമുക്ക് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ ഒരു ഗഡു വിതരണം ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് സെപ്റ്റംബർ മാസത്തിലെ ഓണത്തിന് മുന്നോടിയായിട്ട് തന്നെ 2 ഗഡുക്കൾ ഒരുമിച്ച് വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ ധനവകുപ്പിൻ്റെ തീരുമാനം വന്നിരിക്കുന്നത്. ഓണത്തിന് മുൻപായിട്ട് തന്നെ ഈ തുകയുടെ വിതരണം പൂർത്തിയാക്കാനാണ് ഇപ്പോൾ സർക്കാർ ലക്ഷ്യമിടുന്നത്. അതായത് ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് 4800 രൂപയായിരിക്കും ക്ഷേമ പെൻഷൻകാർക്ക് മൊത്തത്തിൽ ലഭിക്കുക. ബജറ്റിൽ പ്രഖ്യാപിച്ചത് യാഥാർത്ഥ്യമാക്കിയാണ് സർക്കാർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഈ സാമ്പത്തിക വർഷത്തിൽ ഏപ്രിൽ മാസം മുതൽ ഈ മാസം വരെയും പെൻഷൻ വിതരണത്തിൽ ഇപ്പോൾ കുടിശ്ശികയുണ്ടായിട്ടില്ല. നിലവിലുണ്ടായിരുന്ന കുടിശ്ശിക അത് അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കാനും ഇതിനോടകം തന്നെ ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് 60 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻകാർക്ക് വലിയൊരു ആശ്വാസമാണ് ഈ ഓണക്കാലത്ത് സർക്കാർ ഇപ്പോൾ എടുത്തിരിക്കുന്ന നടപടി. 3 മാസത്തെ പെൻഷൻ വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചതോടെ സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം പെൻഷൻകാർക്കാണ് 4800 രൂപ വീതം ലഭിക്കുന്നത്. 1800 കോടി രൂപയാണ് ഇതിനായിട്ട് ഇപ്പോൾ വകയിരുത്തിയിരിക്കുന്നത്. 5 മാസത്തെ കുടിശ്ശികയിൽ 2 മാസത്തെ തുക ഈ സാമ്പത്തിക വർഷവും ബാക്കി വരുന്ന 3 മാസത്തെ കുടിശ്ശിക തുക അത് അടുത്ത സാമ്പത്തിക വർഷവും വിതരണം ചെയ്യുമെന്നാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. ഇത്തരത്തിൽ കുടിശ്ശികയ്ക്ക് മുൻഗണന നൽകുന്ന രീതിയിലായിരുന്നു പ്രഖ്യാപനം. ഇതനുസരിച്ചാണ് ഓണക്കാലത്ത് ഒരു മാസത്തെ കുടിശ്ശിക കൂടി ചേർത്ത് നടപ്പ് മാസത്തെ പെൻഷൻ അനുവദിക്കുന്നത്. ഓണക്കാല ചെലവുകൾക്കായിട്ട് ഏകദേശം 5000-നും 7000 കോടിക്കും ഇടയിൽ വേണമെന്നാണ് ഏകദേശ കണക്കുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ഡിസംബർ മാസം വരെ കേന്ദ്ര സർക്കാർ അനുവദിച്ച കടമെടുപ്പ് പരിധിയിൽ ബാക്കിയുള്ളതാകട്ടെ 3753 കോടി രൂപയാണ്. ഇതിൽ തന്നെ 3000 കോടി രൂപ കടമെടുത്തുകൊണ്ട് ക്ഷേമ പെൻഷൻ കൊടുക്കുകയും അതുപോലെ തന്നെ അത്യാവശ്യ ചെലവുകൾക്ക് തുക അനുവദിച്ചു തുടങ്ങാനുമാണ് ഇപ്പോൾ സർക്കാരിന്റെ തീരുമാനം വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് മുഖ്യമന്ത്രി pinarayi vijayan പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിക്കുകയും ചെയ്തിരുന്നു.
കേരളത്തിന് അനുവദനീയമായിട്ടുള്ള സാമ്പത്തിക സഹായത്തിൽ ഈ വർഷം 15,000 കോടി രൂപയോളം കുറവ് വന്നിട്ടുണ്ടെന്നാണ് കണക്ക്. പതിവ് ചിലവുകൾക്ക് പുറമേയുള്ള ചിലവുകൾ മറികടക്കുന്നതിന് വേണ്ടിയാണ് പണം കടമെടുക്കുന്നത്. ഓഗസ്റ്റ് 27 ഇന്ന് സർക്കാർ കടമെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷനായിട്ടുള്ള ഈക്കൂബെയർ സംവിധാനം വഴി കടപ്പത്രങ്ങൾ ഇറക്കിയാണ് പണം കടമെടുക്കുന്നത്. 50 വർഷമാണ് ഈ തുക തിരിച്ചടയ്ക്കുവാനായിട്ട് സർക്കാരിന് കാലാവധിയുള്ളത്. ഇതിൽ 15 വർഷത്തിനുള്ളിൽ 1000 കോടി രൂപയും അതുപോലെ തന്നെ 35 വർഷത്തിനുള്ളിൽ 2000 കോടി രൂപയും തിരിച്ചടച്ചാൽ മതിയെന്ന് റിസർവ് ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. അതേസമയം 3000 കോടി രൂപ കൂടി സർക്കാർ കടമെടുക്കുന്നതോടെ ആകെ കടം 20,500 കോടിയോളം രൂപയാണ്. കേന്ദ്രം കടമെടുക്കാനായിട്ട് അനുവദിച്ച തുകയുടെ 96% ഇത്. ഇനി 753 കോടി രൂപ മാത്രമേ സർക്കാരിന് കടമെടുക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. ഈ ആഴ്ച തന്നെ നമുക്ക് പെൻഷൻ വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുകയും അതുപോലെ തന്നെ ഈ തുക ലഭിക്കുന്നതിലൂടെ ഈ ആഴ്ച തന്നെ പെൻഷൻ വിതരണ നടപടികൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്യുന്നതാണ്. pension mustering ചെയ്തവർക്കും അതുപോലെ തന്നെ ചെയ്യാത്തവർക്കും എല്ലാം തന്നെ ഈ ഓണക്കാലത്ത് സഹായമുണ്ട്. ആനുകൂല്യം മുടങ്ങാതെ നൽകുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ആരംഭിച്ചതായിട്ടാണ് ധനവകുപ്പ് നൽകുന്ന വിശദീകരണം. ഇനി അതോടൊപ്പം തന്നെ 2023 ഡിസംബർ മാസം 31 വരെ കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും നിലവിൽ പെൻഷൻ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ അനുബന്ധ തൊഴിലാളികൾ, ഇനി അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, അതുപോലെ തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളിൽ 2024 വാർഷിക മസ്റ്ററിങ് പൂർത്തിയാക്കാത്തവർക്ക് അവർക്ക് ആധാർ കാർഡും പെൻഷൻ രേഖകളുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ഈ ഒരു വാർഷിക മസ്റ്ററിങ് ഇപ്പോൾ പൂർത്തിയാക്കാൻ സാധിക്കും. pension mustering ചെയ്യുവാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 24 നിന്നും സെപ്റ്റംബർ 30 വരെ ദീർഘിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ സർക്കാർ. അതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവും പുറത്തു വന്നിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി നടത്തുന്ന മസ്റ്ററിങ് പരാജയപ്പെട്ടവർ മസ്റ്ററിങ് ഫെയിൽഡ് സർട്ടിഫിക്കറ്റും അതോടൊപ്പം തന്നെ life certificate ഉം തദ്ദേശ സ്ഥാപനങ്ങളിലെ പെൻഷൻ വിഭാഗത്തിലും അതുപോലെ തന്നെ ക്ഷേമനിധി ബോർഡിൻ്റെ പെൻഷൻ വിഭാഗത്തിലും നിങ്ങൾ ബന്ധപ്പെട്ട ഓഫീസുകളിലെല്ലാം തന്നെ ഈ രേഖകൾ സമർപ്പിക്കേണ്ടതാണ്. ഇത്തരത്തിൽ മസ്റ്ററിങ് നടത്താത്ത പെൻഷൻകാർക്ക് തുടർന്നുള്ള മാസങ്ങളിൽ വരുമ്പോൾ തീർച്ചയായിട്ടും പെൻഷൻ തടസ്സപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രസ്തുത തീയതികൾക്കുള്ളിൽ തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കുക. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്റർ ചെയ്യുന്നതിന് 30 രൂപയും ഗുണഭോക്താക്കളുടെ വീടുകളിലെത്തി മസ്റ്ററിങ് ചെയ്യുന്നതിനായിട്ട് 50 രൂപയുമാണ് നിങ്ങൾ എല്ലാ ഗുണഭോക്താക്കളും അക്ഷയ കേന്ദ്രങ്ങൾക്ക് ഫീസായിട്ട് നൽകേണ്ടത്. പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.